ദുൽഹിജ്ജ് ഒന്നാമത്തെ ദിവസം, ദുൽഹിജ്ജ് പിറന്ന ഒന്നാമത്തെ രാവിൽ, ദുൽഹിജ്ജ് ഒൻപതിന് അറഫ നടക്കുന്ന അറഫ നടക്കുന്ന മാസത്തിൽ ആ അറഫയോട് ചേർന്ന മണ്ണിൽ ദുൽഹിജ്ജ് പത്തിന് യൗമുൻ നഹർ ഹാജിമാർ പോയി ലക്ഷക്കണക്കിനായ ബലിമൃഗങ്ങളെ അറുക്കുന്ന ദിവസത്തിൽ ദൃഢമായ വിശ്വാസത്തിന്റെ ഉടമയായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ വിശ്വാസം സമൂഹത്തിന് പകർന്നു കൊടുക്കണം എന്നത് അള്ളാഹുവിന്റെ താല്പര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു മക്കയിലേക്ക് വരാൻ പറഞ്ഞത്. ഇബ്രാഹിം അലൈഹിസ്സലാമിനോടാ വിളിപ്പിച്ചത്. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഈ ഖുർആനിന്റെ ആയത്തിന്റെ ശൈലി ഒന്ന് നോക്കണേ നിങ്ങൾ. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ജനങ്ങളിൽ നിങ്ങൾ ഹജ്ജിന്റെ വിളംബരം നടത്തണ ഇബ്രാഹിം നബിയെ അല്ലാഹു ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് കൽപ്പിക്കുകയാണ്, ജനങ്ങളോട് ഹജ്ജിനായി വരാൻ പറയണേ. എന്നിട്ട് പറഞ്ഞെന്താ? നിങ്ങൾ വിളിച്ചോളൂ. യഅ്തു യഅ്തൂന യഅ്തി യഅ്തി റിജാലു ഇലാ ബൈത്തി, എന്റെ കഅബയിലേക്ക് ജനങ്ങൾ വരുമെന്നല്ല പറഞ്ഞത്. യഅ്തൂക റിജാലൻ, ശ്രദ്ധിക്കണ, യഅ്തൂക റിജാലൻ, നിങ്ങളുടെ അടുത്തേക്ക് ആളുകൾ വരുമെന്നാണ് അല്ലാഹു പറഞ്ഞത്. യഅ്തൂക റിജാലൻ പറയണ്ടേ അങ്ങനെയല്ലോ, എന്റെ ഭവനത്തിന്റെ അടുത്തേക്ക് ആളുകൾ വരുന്നല്ലേ പറയണ്ടേ? എന്തിനാണ് അല്ലാഹു ഹജ്ജിനായി വിളിച്ചത്? ഈ കൂട്ടത്തിലും പലരുമുണ്ടാകും ഹാജിമാരായി എത്തുന്ന ക്ഷീണിതർക്ക് ക്ഷേവനം ചെയ്യാൻ വളണ്ടിയർമാരായി പോകാൻ കാത്തുനിൽക്കുന്ന ആളുകൾ. ഇതിന് മുമ്പ് നമ്മൾ ആ വളണ്ടിയർ സംഗമമായിരുന്നല്ലോ നടത്തിയത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൃത്യമായി സേവനങ്ങളിൽ നിരതരാവാൻ അല്ലാഹു അവർക്ക് തൗഫീഖ് ചെയ്യട്ടെ. എന്തിനാ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ അല്ലാഹു മക്കയിലേക്ക് വിളിച്ചത്? എന്നിട്ട് നിങ്ങൾ ചിന്തിക്കണം, മക്കത്ത് പോയ ഹാജി, നമ്മളിപ്പോ നിങ്ങളെന്താ ഹാജിക്ക് എന്താ പറയല്? ഹാജിക്ക് എന്താ നിങ്ങൾ പറയല്? അങ്ങനല്ല, വേറെ വാക്കുണ്ടല്ലോ, ളുയൂഫു ളുയൂഫുർ റഹ്മാൻ. എന്താ അർത്ഥം? അള്ളാഹുവിന്റെ അതിഥികൾ എന്നാണ്. ളുയൂഫുർ റഹ്മാൻ, അള്ളാഹുവിന്റെ അതിഥികൾ എന്നാണ് അതിന്റെ അർത്ഥം. ളുയൂഫുർ റഹ്മാൻ. ഞാൻ ചോദിക്കട്ടെ, ഒരാൾ അതിഥിയായി വന്നാൽ, നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നാൽ ആ അതിഥി എവിടെ താമസിപ്പിക്കുക? എവിടെ ആളെ ആളെ ആളോട് എവിടെ ഇരിക്കാൻ പറയാ? നിങ്ങളങ്ങനെ ആരെയും ക്ഷണിക്കലൊന്നുമില്ലേ? സ്വീകരണം, ആ സ്വീകരണം കൂടി എവിടെ ഉണ്ടാവുക? നിങ്ങളെ വീട്ടിൽ. നിങ്ങളുടെ വീട്ടിൽ. നല്ലപോലെ ചിന്തിക്കണേ, ഏറെ നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു വിഷയമാണ്. ഒരതിഥിയെ നമ്മൾ വിളിച്ചാൽ നമ്മുടെ വീട്ടിലാണ് അയാൾക്ക് നമ്മൾ സദ്യ കൊടുക്കുക, വീട്ടിലാണ് അയാളെ നമ്മൾ ഇരുത്തുക, വീട്ടിൽ അവർക്ക് വേണ്ടി സന്നദ്ധ തയ്യാർ ചെയ്ത സ്ഥലത്താണ് നമ്മൾ ഇരുത്തുക. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ അതിഥികളോട് ഹജ്ജിന്റെ ദിവസം ആറ് ദിവസമാണല്ലോ, ആറ് ദിവസത്തിൽ അള്ളാഹു നിൽക്കാൻ പറഞ്ഞ അഞ്ച് ദിവസവും മിനയിലാണ്, അള്ളാന്റെ ഭവനത്തിന്റെ മുറ്റത്തല്ല.
അഞ്ചു ദിവസവും നിങ്ങൾ എന്റെ പരിശുദ്ധമായ കഅബയുടെ മുറ്റത്ത് എന്റെ ഭവനം കണ്ടിരിക്കണേ എന്നല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാജിയോട് പറഞ്ഞത്. പിന്നെയോ മിനയിൽ പോയിരിക്കാൻ. എന്തിനാ മിനയിൽ പോയിരിക്കാൻ പറഞ്ഞത്? അഞ്ചു ദിവസവും മിനയിൽ പോയിരിക്കാനാ പറഞ്ഞത്. എന്താ മിന നൽകുന്ന പാഠം? അള്ളാഹുവിന്റെ പരീക്ഷണം അതുപോലെ ലോകത്തൊരാൾക്കും കടന്നു വന്നിട്ടില്ല. അങ്ങനെ അള്ളാഹു പരീക്ഷിച്ച ഒരാളും ലോകത്തില്ല. അത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം മാത്രമാണ്. ആ പരീക്ഷണത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാം വിജയിച്ചു എന്ന പാഠം ഉൾക്കൊള്ളണം ഹാജി. അതിനാണ് അള്ളാഹു അഞ്ചു ദിവസവും മിനയിൽ പോയിരിക്കാൻ പറഞ്ഞത്. ഹജ്ജിന്റെ കമൽ, ഹജ്ജിന് എത്ര തവാഫുണ്ട്? ഹജ്ജിന്റെ തവാഫ് എത്ര? ഒന്നേ ഉള്ളൂ. ഹജ്ജിന്റെ സയ്യ എത്ര? ഒന്ന്. എന്നാൽ ഹജ്ജിലെ ഏറ്റവും കൂടുതൽ ഹാജി ചെയ്യുന്ന അമലേതാ? നാല് ദിവസവും എറിയുകയാണ്. എവിടെയാണ് ഈ ഹാജി എറിയുന്നത്? അന്ന് നാലായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം എറിഞ്ഞ സ്ഥലത്താണ്. ഞാനിങ്ങനെ ആലോചിച്ചു പോയി, അവിചാരിതമാണ് ഈ വിഷയം കൊടുത്തതെങ്കിലും എത്ര സന്ദർഭ സന്ദർഭത്തോട് എത്ര യോജിച്ചു പോയി എന്ന് ഞാൻ ആലോചിച്ചു പോയത്. ഹാജി എറിഞ്ഞവിടെ നാലായിരം കൊല്ലം മുമ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമും മകൻ ഇസ്മായിൽ അലൈഹി സ്വലാമും എറിഞ്ഞെടുത്ത് ഹാജിയും പോയി എറിയ. എന്താ മുപ്പര് എറിണ്? ഇബ്രാഹിം അലൈഹിസ്സലാം തന്നെ പഴപ്പിക്കാൻ വന്ന ഇബ്ലീസുൽ ലഈൻ എവിടെയാണ് പഴപ്പിക്കാൻ വന്നത്? വിശ്വാസത്തിലായിരുന്നു പഴപ്പിക്കാൻ വന്നത്. അല്ലോ ശ്രദ്ധിക്കണേ, വിശ്വാസത്തിൽ നമ്മളും പറഞ്ഞു പോകാറുണ്ട് അല്ലേ? പറഞ്ഞു പോകരുതേ, നിന്റെ വിശ്വാസത്തിലെ പുഴുക്കുത്താണത്. ലാ യുഗ്നി ഹദറും മിൻ ഖദർ. അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി. നമുക്ക് ഓതാനുള്ള ഹദീസാൻ. ഞാൻ വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയൊന്ന് കൊണ്ടുവരാം. ലാ യുഗ്നി ഹദറും മിൻ ഖദർ. ഒരാൾ സൂക്ഷിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ ഖലാ ഖദറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. സൂക്ഷിക്കുക എന്നത് ഖലാ ഖദറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയല്ല. ഒരാൾ സാധാരണ ബൈക്ക് ഓടിക്കാറുള്ളത് നാൽപ്പത് സ്പീഡിലാണ്. നാൽപ്പത് സ്പീഡിനേക്കാളും കൂടിപ്പോകുമെന്ന് കരുതിയിട്ട് അയാൾ തന്റെ ബൈക്കിന്റെ സ്പീഡ് നിയന്ത്രിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാവരും പറയും അയാൾ എത്ര അച്ചടക്കത്തോടെ യാത്ര ചെയ്യുന്ന ആളാണ് ആ ബൈക്കിലെന്ന്, എത്ര സാവകാശം, എത്ര നിയന്ത്രണ വിധേയമായിട്ടാണ് അയാൾ പോകുന്നത്. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മറുഭാഗത്തു നിന്നൊരു എൻ പി ലോറി വന്നിട്ട് ഇയാളെ ബൈക്കിലടിക്കുകയും വണ്ടിയുടെ അടിയിലായി പോകുന്നതും ഇയാൾ ചതഞ്ഞെറിഞ്ഞു പോവുകയും ചെയ്യുന്നതും ഇയാളുടെ മയ്യത്ത് വണ്ടിക്കടിയിൽ നിന്ന് വലിച്ചെടുക്കുന്നത് ശരീരത്തിന്റെ പല ഭാഗങ്ങളും ഒടിഞ്ഞു മുറിഞ്ഞ അവസ്ഥയിലാണ്. ലാ യുഗ്നി ഹദറും മിൻ ഖദർ. എന്റെ അപകടം സംഭവിച്ചു പോകരുതെന്ന് കരുതിയാണ് സ്പീഡ് പോലും ഇയാൾ നിയന്ത്രിച്ചതെന്നാൽ ലാ യുഗ്നി ഹദറും മിൻ ഖദർ. സൂക്ഷിച്ചു എന്നതുകൊണ്ട് അല്ലാഹുവിന്റെ ഖദായിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയില്ല. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ നിന്ന് വിശ്വാസത്തിന്റെ കാര്യത്തിൽ ലോകത്ത് മുഅ്മിനീങ്ങൾക്ക് മാതൃകയായി അള്ളാഹു എടുത്തു കാണിച്ചത് ഇബ്രാഹിം അലൈഹിസ്സലാമിനെയാണ്.
ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വിളിച്ചത്. എന്തിനാ നിങ്ങള് ഒരതി നോക്കാൻ?
നമ്മുടെ ഈമാനും ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഈമാനും അങ്ങനെ ഉണ്ടെന്ന് വരതി നോക്കാൻ. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീകുണ്ടാരത്തിലേക്ക് എടുത്തെറിയപ്പെടാൻ പോവാൻ.
അല്ലെ? നമ്രൂദിന് ബിംബങ്ങൾക്ക് സുജൂദ് ചെയ്യൂല എന്ന് പറഞ്ഞു. അവസാനം ബിംബങ്ങളെ തച്ചുടച്ചു. അതിന്റെ പേരിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പിടിക്കപ്പെട്ടു. അവസാനം തീ കുണ്ടാരുണ്ടാക്കിയിട്ട് ആ തീയിലേക്ക് വലിച്ചെറിയാൻ പോവാ.
നസറൽ അമീൻ മലക്ക് ജിബ്രീൽ
അലൈഹിസ്സലാം ഇറങ്ങി വന്നു. നമ്മളൊക്കെ പറയും നമ്മൾ അള്ളാന്റെ ആളാണ്. പ്രതിസന്ധികൾ
വരുമ്പോൾ നമ്മുടെ ഖൽബെന്താണ് നമ്മളോട് മന്ത്രിക്കാറുള്ളത്? ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ സന്നിധിയിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി. ശത്രുക്കൾ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീകുണ്ടാരത്തിലേക്ക് എറിയാൻ പോവാൻ
ഇറങ്ങി വന്നു.
ഇറങ്ങി വന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹബീബായ അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി,
അള്ള അയച്ചതാണ് എന്നെ, അങ്ങേക്ക് എന്ത് സഹായമാണ് ഇപ്പൊ വേണ്ടതെന്ന് അള്ള ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങെന്ത് പറഞ്ഞാലും ചെയ്യാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പറയുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമിനോട്, ജിബ്രീലേ, ഈ തീകുണ്ടാരത്തിലേക്ക് ഞാൻ എടുത്തെറിയപ്പെടണം എന്നത് എന്റെ അള്ളാഹുവിന്റെ തീരുമാനമാണ്, എന്റെ അള്ളാന്റെ ഇഷ്ടമാണ് ഞാൻ ഈ തീകുണ്ടാരത്തിലേക്ക് എടുത്തെറിയപ്പെടണം എന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയാൻ, ജിബ്രീലേ, തീകുണ്ടാരത്തിലേക്ക് എന്നെ എടുത്തെറിയണം എന്ന് തീരുമാനിച്ച അതേ റബ്ബിനൊരു തീരുമാനമുണ്ടാകും, തീകുണ്ടാരത്തിലേക്ക് ചെന്ന് വീണാൽ ഞാൻ എന്താകണമെന്ന്. ആ റബ്ബിന്റെ തീരുമാനം, ആ റബ്ബിന്റെ ഇഷ്ടം തീകുണ്ടാരത്തിൽ കിടന്ന് ഞാൻ വെന്തുരുകി തീക്കട്ടയായി മാറലാണ് എങ്കിൽ ജിബ്രീലേ, അതാണ് എന്റെ ഇഷ്ടമെന്നെന്റെ റബ്ബിനോട് പറഞ്ഞേക്കണേ. ജിബ്രീൽ അലൈഹിസ്സലാമേ, അവിടെ നിന്ന് രക്ഷപ്പെടലാണ് എന്റെ റബ്ബിന്റെ ഇഷ്ടമെങ്കിൽ അതാണ് എന്റെ ഇഷ്ടമെന്ന് പറഞ്ഞേക്കണേ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഖലീലുല്ലാഹി ഇബ്രാഹിം
അലൈഹിസ്സലാം മക്കത്തേക്ക് അള്ള വിളിച്ചത് അതിനാ, എന്തിനാ?
ഫീഹി ആയാതുൻ ബയ്യിനാതുൻ മഖാമു ഇബ്രാഹീം ഫീഹി ആയാതുൻ ബയ്യിനാതുൻ മഖാമു ഇബ്രാഹീം. മക്കയിൽ നിങ്ങൾ ഉൾക്കൊള്ളേണ്ട വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. മഖാമു ഇബ്രാഹീം, മഖാമു ഇബ്രാഹീമുമുണ്ട് എന്ന് ഖുർആൻ.
നമ്മളെ വിശ്വാസം അങ്ങനെ അള്ളാഹ് എന്റെ റബ്ബിൻ, അതാണ് യഥാർത്ഥ വിശ്വാസം.
അയ്യൂബ് അലൈഹിസ്സലാമിന് മാരകമായ രോഗം വന്നു.
മാരകമായ രോഗം വന്നപ്പോ ആൾക്കാരൊക്കെ പറഞ്ഞു, അയ്യൂബ് നബി നിങ്ങളല്ലേ പറയണത് നിങ്ങളാ സ്വന്തം ആളാണ് അള്ളാന്ന്, നിങ്ങൾക്കൊന്നാട് ദ്വാരുന്ന പോലെ അള്ളാഹ് സുഖാക്കി തരൂലേ എന്ന് വെച്ചു.
അയ്യൂബ് അലൈഹിസ്സലാം ദുആ ചെയ്തില്ല.
നിങ്ങൾ ഈമാന്റെ മർത്തബയാണ്,
ഈമാനിന്റെ മർത്തബയാണത്.
നമ്മളൊക്കെ ചെറിയൊരു തലവേദന വരുമ്പോഴേക്ക് നമ്മളാകെ അപ്സെറ്റ് ആവും.
ഒരു പനി വരുമ്പോഴേക്ക്
അല്ലേ? ഹജ്ജിന് വന്ന ഹാജിമാര് പോലും വളണ്ടിയേഴ്സായി പോകാൻ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓലൊക്കെ ഓൽക്കൊക്കെ ചിലപ്പോ കേൾക്കാം. ഹജ്ജിന് വന്ന് മിനയിൽ വന്ന് നടക്കാൻ കഴിയാതെ ഇരിക്കുമ്പോഴും പറയും, അവന്റെ മക്കളെ എങ്ങനെ ഇടങ്ങാറായെങ്കിൽ വരണ്ടില്ലേന്നോ.
പനിച്ചാൽ പറയാറുണ്ട്, എന്റെ സ്വന്തം ആരുമില്ലാത്തോണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അങ്ങനെ പറഞ്ഞ മനുഷ്യന്മാരുണ്ട്. എനിക്ക് എന്റെ മക്കളില്ലാത്തോണ്ടല്ലേ എനിക്ക് ഈ ഗതി വന്നത്. പറഞ്ഞു പോകരുത്, ജീവിതത്തിൽ ഒരിക്കലും പറയരുത്.
ഒരു മുഅ്മിനിന്റെ ഖൽബിലെ ഏറ്റവും പ്രധാനം ആരാകണം? അല്ലാഹുവാകണം. അപ്പോഴാണ് അവന്റെ ഈമാൻ പുഴുക്കുത്തുള്ള പുഴുക്കുത്ത് വീഴാത്ത ഈമാനാകുന്നത്. ആ ഈമാനായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഈമാൻ.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അത് ജിബ്രീലെ നമ്മളൊക്കെയാണെ പറയാ, ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് നമ്മളോട് വന്ന് ചോദിച്ചെങ്കിൽ പറയില്ലേ, എന്നെ എന്നെ ശരിയാക്കാൻ വേണ്ടി ഒരുക്കിയ ഈ തീ കുണ്ടാരം കൊണ്ട് അവരെ കരിച്ചു കളയണെന്ന് പറയില്ലേ? പറഞ്ഞില്ലല്ലോ.
മഹാനായ സി എച്ച് ഹൈദറോസ് മുസ്ലിയാർ ഞാൻ ആമുഖമായി ഓർമ്മപ്പെടുത്തിയില്ലേ നിങ്ങളോട്?
ആ മഹാന്റെ രണ്ടായിരത്തി ചില്ലാൻ റുപ്യ ഇരുപത്തെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് കളവ് പോയി. എത്ര?
രണ്ടായിരത്തി ചില്ലാനം.
ഇരുപത്തെട്ട് കൊല്ലം മുമ്പ് രണ്ടായിരത്തി ചില്ലാൻ റുപ്യ എത്രയെന്ന് നിങ്ങൾക്ക് തിരിയല്ലോ.
ആ മഹാന്റെ പണം കളവ് പോയി.
ഞങ്ങളോട് കോളേജിൽ വന്നിട്ട് പറഞ്ഞു, എന്റെ പൈസ കാണില്ല, കുട്ടികളൊക്കെ തിരയാൻ തുടങ്ങി, എവിടെയില്ല. സാറിനോട് ചോദിച്ചു, ഉസ്താദ് വന്ന ബസ് ഏതാണ്, ബസ്സിലിട്ടാരോ പോക്കറ്റ് പിടിച്ചു പോയ കളവ് പോയി വീഴൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കാം. അപ്പൊ പറഞ്ഞു, അതിഞ്ഞി തിരയണ്ട, അതിപ്പോ എനിക്ക് കിട്ടിയാലും ഞാനും അരിയും സാധനം വെളിച്ചെണ്ണയും തക്കാളിയൊക്കെ വാങ്ങും. അതിപ്പോ ഇനി കിട്ടിയവനും അരിയും തക്കാളിയും വെളിച്ചെണ്ണയും അവന്റെ കൂട്ടിക്ക് വാങ്ങില്ല. രണ്ടായാലും ഇപ്പോ എന്റെ വീട്ടിലായാലും മൂപ്പരെ വീട്ടിലായാലും അത് ഭക്ഷണത്തിനല്ലേ ഉപയോഗിക്കുക. ആ എടുത്താക്ക് ഞാൻ പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടുണ്ട്, സ്വതക്കയായി കൊടുത്തിട്ടുണ്ട്. ഞാൻ കാരണം ഒരാൾ മഹ്ശറയിൽ കുടുങ്ങിപ്പോകരുത്.
ഞാൻ കാരണം ഒരാൾ മഹ്ശറയിൽ കുടുങ്ങിപ്പോകരുത്. ഞാൻ പറയുന്നത് ദൃഢമായ വിശ്വാസമുണ്ടാകുന്ന വിശ്വാസിയിലുണ്ടാകുന്ന കർമ്മങ്ങളിലെ മാറ്റത്തെക്കുറിച്ചാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ കുടുംബവും അങ്ങനെയല്ലേ?
അല്ലേ? ചില ചിലരൊക്കെ പറയല്ലോ, ഉസ്താദേ ഉസ്താദേ എനിക്ക് ഞാൻ ഞാൻ മരിക്കണതിനെ കുറിച്ച് ആലോചിക്കുമ്പോ എനിക്ക് എന്റെ കാര്യത്തിലല്ലേ ബേജാറ്, ഞാൻ മരിച്ച എന്റെ ഓളെങ്ങനെ സഹിക്കുന്നാണ്. അങ്ങനെ പറഞ്ഞ മനുഷ്യന്മാരുണ്ട്.
എന്റെ ഓളെങ്ങനെ സഹിക്കുമെന്ന് എല്ലാ എല്ലാ പെണ്ണുങ്ങളും മനസ്സിലാക്കേണ്ട ഒരു ഒറ്റപ്പെടലുണ്ട്. അതേത് ഒറ്റപ്പെടലായിരുന്നുവെന്നറിയുമോ? മക്ക എന്ന വിജനമായ സ്ഥലത്ത് പാറക്കെട്ടുകൾക്കിടയിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, പെങ്ങളെ ചിന്തിക്കണേ, ഒന്നുമില്ല, അല്പം ഈത്തപ്പഴവും ഒരു അല്പം വെള്ളവും കയ്യിൽ കൊടുത്തിട്ട് തിരിച്ചുപോയത്.
അല്ലേ? നമ്മളെ ഭർത്താക്കന്മാര് മരിച്ചാലും പ്രശ്നമില്ലേ? അക്കൗണ്ടില് നിങ്ങൾ മിണ്ടുന്നില്ല.
അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ട്, ഇന്നാലിന്ന ജ്വല്ലറിയിൽ ഷെയറുണ്ട്, ഇന്നാലിന്ന കട എന്റെ ഭർത്താവിൻ്റെതാണ്, ഈ ഭർത്താവാട് പോയാലും കൂട്ടുകെട്ടില്ല എന്നല്ലാതെ എന്ത് പ്രശ്നം? ചിന്തിക്കും നിങ്ങൾ. ലോകത്ത് നിങ്ങൾക്ക് ഒറ്റപ്പെടലിന് ഏറ്റവും വലിയ മാതൃകയായി ആ ഒറ്റപ്പെടലിലും അല്ലാഹുവിൽ ജീവിതവും മനസ്സും സമർപ്പിച്ച ഒരു പെണ്ണിനെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം.
ഞാൻ പറഞ്ഞെന്താ, ദൃഢമായി പടച്ച റബ്ബിൽ നമ്മൾ വിശ്വസിച്ച അത്ഭുതങ്ങൾ പടച്ച റബ്ബ് കാണിച്ചു.
അത്ഭുതങ്ങൾ.
എന്താ നമുക്ക് അള്ളാഹിനോട് ഈ പ്രയാസം ഉണ്ടാകുമ്പോ ദ്വാരന്നിട്ട് ഉത്തരം കിട്ടാതെ ഹാഫ് ഈമാനുള്ളൂ. ഏ അത് ദ്വാരുന്ന ഉത്തരം ഉണ്ടാവും ഉണ്ടാവും എന്നൊക്കെ മൂല്യന്മാര് പറയണേ. എന്താ നമുക്ക് അതൊന്നും അറിയില്ല. പോയി ആമീൻ ചൊല്ലുമൊക്കെ വല്ല ഗുണമുണ്ടെങ്കിൽ കിട്ടിയെങ്കിലായി.
ഹാജറ ബീവി റളിയല്ലാഹു അൻഹ
വെള്ളവും ഈ ഈത്തപ്പഴം കൊടുത്തിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, ഒരു ചെറിയ കുഞ്ഞു പൈതൽ, ഒരൊറ്റ കുട്ടിയും മക്കയില്ല, വിജനമാണ് ആ സ്ഥലം.
കുഞ്ഞുമോനെ കഅബയുടെ അടുത്ത് കിടത്തിയിട്ടുണ്ട്.
ഭാര്യയോട് പറയാം ഞാൻ പോവാണ്. ഉടനെ ഭാര്യ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഖുർആൻ നിങ്ങൾ ആലോചിച്ച് നോക്കണേ, ഹാജറ ബീവി എന്തൊക്കെ കാര്യം സംസാരിച്ചിട്ടുണ്ടാവും ഭർത്താവിനോട്.
അള്ളാഹുവിന് ആ വർത്താനം വല്ലാതെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് പ്രപഞ്ചനാഥനായ അള്ളാഹു ഖിയാമത്ത് നാൾ വരെയുള്ള മനുഷ്യരാ വർത്തമാനം മനസ്സിലാക്കാൻ അള്ളാഹു എടുത്തു പറഞ്ഞതാണ് ഖുർആനിലൂടെ. ആ അല്ലാഹു അമറക ബിഹാദാ, അള്ളാഹുവാണോ നിങ്ങളോട് ഇതുകൊണ്ട് കൽപ്പിച്ചത്?
ഹാജറാബിയുടെ ചോദ്യമാണ്, ആ അള്ളാഹു അമറക ബിഹാദാ. ഞാൻ ഈ ഹജ്ജിനൊക്കെ നാട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴേ നിങ്ങളെ കൂട്ടത്തിലും ഞാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ അറിയില്ലെങ്കിൽ എയർപോർട്ടിലൊക്കെ വന്നിട്ട് ഈ ക്യാമ്പിൽ യാത്രയാക്കുന്ന സമയത്ത് ചില ആൾക്കാർ അവസാനം ഒന്ന് വിളിച്ചിട്ട് പറയും, ഉസ്താദേ പിന്നെ അത് എൻ്റെ ഉമ്മി എൻ്റെ വാപ്പിയാ, ഓല് രണ്ടാളും ഒറ്റക്കള്ളട്ടോ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ഞാൻ അവരോട് പറയല്,
ഞാൻ അവരോട് പറയാറുള്ളത്,
മനുഷ്യനെ ശ്രദ്ധിക്കാൻ കഴിയോ? ശ്രദ്ധിക്കാൻ കഴിയില്ല എന്നുള്ള മരണം ഹജ്ജിലുണ്ടാവരുത് എന്ന് കരുതിയിട്ടല്ലേ സൗദി ഒരുക്കങ്ങളൊക്കെ നടത്തി. എന്നിട്ട് മരണമില്ലാത്ത കൊല്ലങ്ങളുണ്ടോ?
മരണമുണ്ടാകരുത് എന്ന് ക്രൈൻ കൊഴിഞ്ഞു വീഴുമെന്നാരെങ്കിലും വിചാരിച്ചതാണോ? അതുകൊണ്ടല്ലേ ഹാജിമാർ തിരക്കുള്ള സമയം ക്രൈനുകളൊക്കെ പണി കഴിഞ്ഞാൽ താഴ്ത്തി വെക്കണമെന്ന് പുതിയ ഓർഡർ കൊടുത്തത്. ജാഗ്രത പാലിച്ചതും അതുകൊണ്ടല്ലേ. നിങ്ങൾ ആലോചിക്കണേ, ഹാജറാ ബീവി റളിയല്ലാഹു അൻഹാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിരിഞ്ഞു പോകുമ്പോ ചോദിക്കാണ്, പൊന്നു പ്രിയപ്പെട്ടവളോട് പറയും ഞാൻ പോവാൻ.
ഉടനെ ചോദിച്ചൊരു ചോദ്യമുണ്ട്,
അല്ലാഹു അമറക ബിഹാദാ, എന്റെ അല്ല നിങ്ങളോട് കൽപ്പിച്ചതാണോ?
ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മറുപടി ആ സമയത്ത് ഹാജരാ ബീവി പറഞ്ഞൊരു മറുപടി ഉണ്ട്,
മറുപടി ബല. ഞങ്ങൾ പോയിക്കോളൂ. ഇതല്ല അള്ള കൽപ്പിച്ചതാണെങ്കിൽ ആ റബ്ബ് ഞങ്ങളെ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ ഹാജറ ബീവി റളിയല്ലാഹു അൻഹായുടെ പടച്ച റബ്ബിന് അള്ളാഹുവിന് ആ വാക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ് ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യരും കുടിച്ചാലും തീരാത്ത സംസം എന്ന വറ്റാത്ത ഉറവ കൊല്ലത്തിലൊന്നോ രണ്ടോ തവണ ചെറുമഴ പെയ്യുന്ന മരുഭൂമിയിലെ പാറക്കെട്ടുകൾക്കിടയിൽ മക്കയുടെ ഹൃദയത്തിൽ അള്ളാഹു ലോകത്തിന്റെ ദൃഷ്ടാന്തമായി വെച്ചു തന്നത്.
പുണ്യനബി പറഞ്ഞ എന്താ? നിങ്ങൾ ആലോചിച്ച് നോക്കണേ, രണ്ട് നമ്മളെ നാട്ടിൽ ആറു മാസം മഴ ചെയ്തിട്ട് മെയ്യാവുമ്പോ വെള്ളമില്ല,
മെയ്യാകുമ്പോൾ വെള്ളമില്ല. ലോകത്തെ മഹാത്ഭുതമായി
എന്തേ? അള്ളാഹു അമർ, ഇത് അള്ളാന്റെ കൽപ്പനയാണോ? അതെ. ഇതല്ല
പെങ്ങളെ, നിന്റെ മടിത്തട്ടിൽ മൂന്ന് യതീമായ കുഞ്ഞുമക്കൾ ഇരിക്കവെയാണ് നിന്റെ ഭർത്താവ് മരിച്ചു പോകുന്നത്. നീ നെഞ്ചത്തടിച്ചു കരയരുത് പെങ്ങളെ, നീ വാവിട്ട് കരയരുത്. നീ വിചാരിക്കേണ്ടതെന്താ? ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. അല്ലാഹു നിശ്ചയിച്ച ഒരു സെക്കൻഡിന് മുമ്പും ഒരാൾ മരിക്കില്ല, ഒരു സെക്കൻഡ് കഴിഞ്ഞൊരാൾ ജീവിക്കുകയുമില്ല. ഇതെന്റെ റബ്ബിന്റെ ഖലാ ആണ്, ആ ഖലായിൽ ഞാൻ തൃപ്തിപ്പെടുന്നുവെന്ന് നീ പറഞ്ഞാൽ നിന്റെ സ്ഥാനം ആരുടെ കൂടെയാണെന്നറിയോ? ഹാജറ ബീവി റളിയല്ലാഹു അൻഹായുടെ കൂടെയാണ് നിന്റെ സ്ഥാനം.
അതാണ് ഈ പറഞ്ഞത്. അതിനാണ് ഇങ്ങോട്ട് അതിന് അതിനാ മക്കത്തേക്ക് വിളിച്ച് ഇങ്ങോട്ട് വരി എന്ന് പറയാൻ.